ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ അധികം നമ്മളെവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി. ഇതിൻ്റെ ലീഫുകൾ ആണ് ഇതിൻ്റെ പ്രത്യേകത. പ്ലാന്റിൻ്റെ പേര് മോൺസ്റ്റേര പെറു എന്നാണ്. ഒരു മണി പ്ലാന്റ് വെറൈറ്റിയാണ്. അതിൻ്റെ ആ മണി പ്ലാന്റുകൾ വളരുന്ന രീതിയിൽ തന്നെയാണ് ഈ പ്ലാന്റൊക്കെ വളരുന്നത്. വള്ളികളായിട്ട് പടർന്ന് അതിലാണ് തൈകളൊക്കെ ആയി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ചട്ടിയിൽ വെച്ചതിന് ശേഷം കുറേ നല്ല ഭംഗിയിൽ തന്നെ തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അതേപോലെ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത, നമ്മൾ അധികം വെയിലില്ലാത്ത സ്ഥലത്താണ് ചെടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ലീഫുകളൊന്നും കരിയാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു ചെടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു തണുപ്പുള്ള ഏരിയയിൽ വളരുന്ന ചെടിയാണ്. അതുകൂടാതെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മണി പ്ലാന്റുകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ചെയ്യാം. ഇതിൻ്റെ പേര് നമ്മൾ സെർച്ച് ചെയ്തപ്പം കണ്ടത് മോൺസ്റ്റേര പെറു എന്നാണ്. ലീഫുകൾ നോക്കിയാൽ അടിവശത്ത് ഗ്രീൻ തന്നെയാണ്. മുകളിൽ ഈ ഒരു ഭാഗത്ത് ഒരു ഷെയ്ഡ് പോലെ കാണാം. ഒരു തൊടുന്ന സമയത്ത് ഒരു റഫായിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ മുകൾ ഭാഗം കാണുന്നത്. ആ ഒരു വെറൈറ്റി തന്നെയാണ് ഈ പ്ലാന്റിനെ വ്യത്യസ്തമാക്കുന്നത്. ചെടിക്ക് നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്ന പോട്ടി മിക്സാണ് പോട്ടി മിക്സാണ് എടുക്കുന്നത്. നമ്മൾ കറുത്ത മണ്ണാണ്, കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണിൽ നമ്മൾ ഈ രണ്ട് പോട്ടുകളിലായിട്ട് ഈ ചെടി കട്ട് ചെയ്ത് നടാൻ പോവുകയാണ്. അപ്പോൾ ലീഫ് നോഡിൻ്റെ അടിയിൽ നിന്ന് പുതിയ തൈകൾ വരും. അപ്പം ഓരോ ലീഫ് നോഡ് വെച്ച് നമുക്ക് കട്ട് ചെയ്ത് നട്ടു കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ഇലകൾ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുറിച്ചെടുക്കുന്നത് ഈ രീതിയിൽ. അപ്പം നാലഞ്ച് ഇലകളുണ്ട്. അതിൽ രണ്ട് ലീഫ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് രണ്ട് കട്ടിങ്ങായിട്ട് നടാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് പാർഷ്യലി ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അതേപോലെ ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ആയിട്ട് ചെടി വളർത്തിയെടുക്കാം. പോട്ടിൽ പോട്ടി മിക്സ് നിറയ്ക്കുകയാണ്. സാധാരണ നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ തന്നെ പോട്ടി മിക്സ് നിറച്ചതിന് ശേഷം ഇതിലേക്ക് ചെടി ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മുടെ ചെടി ഇതിലേക്ക് വെക്കുകയാണ്. മൂന്ന് ലീഫുകളുണ്ട്, അതിന്നൊക്കെ തൈകൾ വന്നോളും. ഇത് ഒന്ന് മണ്ണിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. ചെടിയുടെ പ്രൊപ്പഗേഷൻ ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. നമ്മൾ രണ്ട് പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് വളരുന്നതനുസരിച്ച് നമുക്ക് മറ്റ് പോട്ടുകളിലെ ഹാങ്ങിങ് പോട്ടിലേക്കൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അതിന് നമ്മളൊരു വെറൈറ്റി പ്ലാന്റാണ് പരിചയപ്പെട്ടത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.